കേരളത്തിലെ പ്രധാന തുറമുഖങ്ങളിൽ നിന്ന് Middle East G C C രാജ്യങ്ങളിലേക്ക് പാസഞ്ചർ ക്രൂയിസ് ഷിപ്പ് സർവീസ് നടത്തുന്നതിന് അനുഭവ പരിചയമുള്ള കമ്പനികളിൽ നിന്ന് കേരള മാരിടൈം ബോർഡ് താൽപര്യപത്രവും ക്ഷണിച്ചു. താൽപര്യപത്രത്തിന് മുന്നോടിയായുള്ള കൺസൾട്ടേഷൻ മീറ്റിംഗ് മാർച്ച് ഇരുപത്തിയേഴിന് ചേരും. ഇതിനുള്ള രജിസ്ട്രേഷനും വെബ്സൈറ്റിൽ ലഭ്യമാണ്. കപ്പൽ സർവീസ് യാഥാർത്ഥ്യമായാൽ ഗൾഫിലെ സാധാരണക്കാരായ പ്രവാസികൾക്ക് ഉപയോഗപ്രദമാകും. കപ്പൽ സർവീസ് സംബന്ധിച്ച് ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ മാസങ്ങൾക്ക് മുൻപ് ലോക്സഭയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ നവംബറിൽ Shipping Corporation of India, Norka Roots, Kerala Maritime Board എന്നിവയുമായി നടത്തിയ യോഗത്തിലായിരുന്നു ഇക്കാര്യം തീരുമാനിച്ചത്. തുടർന്ന് ടെൻഡർ പ്രസിദ്ധീകരിക്കാൻ മാരിടൈം ബോർഡിനെയും നോർക്കയും ചുമതലപ്പെടുത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പ് യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് കപ്പൽ സർവീസ് ആരംഭിച്ചിരുന്നു. എന്നാൽ ഇത് അധികകാലം നീണ്ടുനിന്നില്ല. അതിനുശേഷം ഇപ്പോഴാണ് വീണ്ടും ഗൾഫ് കപ്പൽ സർവീസ് പദ്ധതിക്ക് ജീവൻ വയ്ക്കുന്നത്. സാധാരണക്കാരായ പ്രവാസികൾക്ക് ഏറ്റവും ഗുണകരമാണിത്. ഗൾഫിൽ നിന്ന് കേരളത്തിലേക്കും ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിലേക്കുമുള്ള വിമാനക്കൂലി ഉയർന്നു തന്നെ നിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിനും ഗൾഫ് രാജ്യങ്ങൾക്കുമിടയിൽ യാത്രാ കപ്പൽ സർവീസ് യാഥാർത്ഥ്യമായാൽ അത് സാധാരണക്കാരായ പ്രവാസികൾക്ക് കുറച്ചൊന്നുമല്ല സഹായകമാകുക. കപ്പൽ സർവീസ് സംബന്ധമായി ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചതായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ പറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം നവംബറിൽ Shipping Corporation of India, Norka Roots, Kerala Maritime ബോർഡുമായി എന്നിവയുമായി വെർച്വൽ യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. ടെൻഡർ പ്രസിദ്ധീകരിക്കാൻ കേരള മാരിടൈം ബോർഡിനെയും നോർക്കയും ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരളത്തിനും ഗൾഫിനുമിടയിൽ സർവീസ് ആരംഭിക്കുന്നതിനായി ഉടനടി കപ്പൽ നൽകാൻ കഴിയുന്നവരും അനുയോജ്യമായ കപ്പലുകൾ കൈവശമുള്ളവരും ഇത്തരം സർവീസ് നടത്താൻ താൽപര്യം പ്രകടിപ്പിക്കുന്നവർക്കുമാണ് ടെൻഡറിൽ പങ്കെടുക്കാൻ സാധിക്കുക എന്നായിരുന്നു അറിയിച്ചത്. അതേസമയം മാസങ്ങൾക്ക് മുൻപേ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കപ്പൽ സർവീസിനായി പ്രയത്നിച്ചു വരികയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവനയോടെ ഇക്കാര്യത്തിൽ പുതിയ വഴിത്തിരിവുണ്ടാവുകയും ചെയ്തു. എന്നാൽ Advocate Y A Rahim Sharjah Indian Association president സ്ഥാനത്ത് നിന്ന് മാറിയതോടെ ഇതേക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് കേരള മാരിടൈം ബോർഡ് അപേക്ഷ ക്ഷണിച്ചത്. നിസാർ തളങ്കര, ശ്രീ പ്രകാശ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പുതിയ കമ്മിറ്റി പ്രവാസികൾക്കേറെ പ്രയോജനകരമായ ഇക്കാര്യത്തിൽ താൽപര്യം കാണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൻതുക വിമാന ടിക്കറ്റിന് നൽകാനില്ലാത്ത പ്രവാസി മലയാളികൾക്ക് അക്ഷരാർത്ഥത്തിൽ ഏറെ സന്തോഷം പകരുന്നതായിരിക്കും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പങ്കുവച്ച വിവരം. പതിനായിരം രൂപയ്ക്ക് ടിക്കറ്റ്, ഇരുന്നൂറ് കിലോ ലഗേജ്, വിഭവസമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ, മൂന്ന് ദിവസം കൊണ്ട് നാട് പിടിക്കാം എന്നിവയാണ് കപ്പൽ യാത്രാ വിശേഷങ്ങൾ. ആദ്യ പരീക്ഷണ സർവീസ് നടത്താനാണ് തീരുമാനമെന്നും ഇത് വിജയിച്ചാൽ മാസത്തിൽ രണ്ട് ട്രിപ്പുകൾ നടത്താനാണ് പദ്ധതിയെന്നും നേരത്തെ ഇതിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് പറഞ്ഞിരുന്നു. ബേപ്പൂർ, കൊച്ചി തുറമുഖങ്ങൾ മുതൽ ദുബായിലെ മിന അൽ റാഷിദ് തുറമുഖം വരെയുള്ള പാസഞ്ചർ ക്രൂയിസ് കപ്പൽ പ്രവർത്തനങ്ങളുടെ സാധ്യതാ പഠനം നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖേന കേന്ദ്രത്തിനും Malabar Development Council President C E Chakkunni അപേക്ഷ സമർപ്പിച്ചിരുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിനു വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയായി പിന്നീട് അവർ വേണ്ടെന്ന് വെച്ച കപ്പലാണ് ദുബായ് കേരള സർവീസിന് നേരത്തെ കണ്ടുവച്ചിരുന്നത്. ഒരു ട്രിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന കപ്പലാണിത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഓരോ സീസണിലും ഭീമമായി ഉയരുന്നത് പ്രവാസി മലയാളികൾക്ക് പലപ്പോഴും തിരിച്ചടിയാകുന്നുണ്ട്. കപ്പൽ സർവീസ് ഇതിനൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk Keralakaumudi.